Passengers for flight G A six four two to Rome, please go to gate twenty-six. To gate.
Sarasu, അയ്യോ കൊള്ളാലോടെ. ചെറിയ കുട്ടി പാവാടയിട്ട് ഷർട്ട് ഇട്ട് നീ അങ്ങ് അടിച്ച് പൊളിക്കുകയാണല്ലേ. നിന്റെയൊക്കെ യോഗം
Actually it's my company uniform.
തന്നെ.
Yeah.
പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ കമ്പനി ഒരു യൂണിഫോം കണ്ടാ ഇത് തന്നെ നമ്മളെ തലയിൽ എഴുത്തത്. നീ എയർ ഹോസ്റ്റേഴ്സ്, ഞാൻ എയർ ഹോസ്റ്റേഴ്സ്, നമ്മൾ രണ്ടും ഫ്ലൈറ്റിൽ തന്നെയാണ് ജോലി ചെയ്യണത്.
Yeah.
പക്ഷെ പറഞ്ഞിട്ട് എന്തൊരു കാര്യം, ഏ എന്റെ തലയിൽ എഴുത്തി.
ആ
ഇനി ഇതെങ്ങാനും മാറ്റിയിട്ട് വല്ല നൈറ്റായിട്ട് ആക്കുമെന്നാണ് എന്റെ പേടി.
oh God, okay.
പിന്നെ യാത്രകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു
Oh my God, it's was awesome journey. ഞങ്ങൾ പോയത് പറഞ്ഞില്ല, വന്നത് പറഞ്ഞില്ല.
തന്നെ?
Yeah,
പക്ഷെ നമ്മളെ കാര്യം പറഞ്ഞിട്ട് ഇന്ന് ഒരു കാര്യമില്ല. എന്തെന്നറിയാമോ, നമ്മളെ കമ്പനിയുടെ പേര് പോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഏറിലല്ലേ ജോലി അപ്പി.
okay.
പറഞ്ഞിട്ട് കാര്യമുണ്ടാ? പിന്നെ നമ്മളെ വന്നു കഴിഞ്ഞാൽ യാത്രക്കാരുണ്ടല്ലോ, അവർക്ക് നമ്മളെ മറ്റേ ബോറടി പാസ് അങ്ങ് കൊടുക്കും.
What? It's not ബോറടി, ലൈക്ക് ബോർഡിംഗ് പാസ്.
ഏ ആ അത് നിനക്ക് അങ്ങനെയൊക്കെ പറയാ. നമ്മൾ യാത്രക്കാരോട് ചോദിച്ചറിയാം, നമ്മളെ ഫ്ലൈറ്റിനകത്ത് കയറി കഴിഞ്ഞാൽ അവർക്ക് ബോറടി തന്നെ.
ബോറടി മാറാനല്ലേ നമ്മളെ പോലുള്ള എയർ ഹോസ്റ്റേഴ്സിനെ അതിനകത്ത് വെച്ചേക്കുന്നത്.
ആഹാ, നിനക്ക് അങ്ങനെയൊക്കെ പറയാം. അങ്ങനെയാണെങ്കിൽ അതിനകത്തുള്ള കഞ്ഞിയും കറിയൊക്കെ ആരുണ്ടേ വെക്കണത്?
എന്ത് കഞ്ഞി കറിയോ?
ആ പിന്നല്ലാണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, എന്തെന്നറിയാമോ, നിനക്ക് എവിടെ താമസം പറഞ്ഞേക്കണത്?
ആക്ച്വലി എനിക്കിപ്പോ താമസം പറഞ്ഞ ഫൈവ് സ്റ്റാർ നമ്മുടെ താജിലാണ്.
ഓ
അത് ആക്ച്വലി ഫസ്റ്റ് ഫൈവ് സ്റ്റാർ ആയതുകൊണ്ട് അത് മാറ്റി ഒരു സെവൻ സ്റ്റാറിലേക്ക് ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ പറഞ്ഞിട്ട് കാര്യമില്ല.
യാ.
യോഗം എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ വേണം. ഞാനും പഠിച്ച് ഇതേപോലെ തന്നെ ഫ്ലൈറ്റിൽ എയർ ഹോസ്റ്റേഴ്സ് ആയിട്ട് നടക്കണം. പക്ഷെ നമ്മളെ താമസം എവിടെയെന്ന് അറിയാമോ?
ആ ആ
എന്റെ കമ്പനി തന്നിരിക്കണ ആ തമ്പാനൂർ സ്റ്റാൻഡിന്റെ ബാക്കിൽ സരസ്വതി ഹോട്ടലില്ലേണേ, ആ അവിടെ തന്നെ തന്നേക്കണത്.
ഓ
പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഓട്ടം എങ്ങാനും കിട്ടിയാ ഞാൻ പോ ദേ ഒരു ആട്ട വരണുണ്ട്, ഞാൻ പോയിട്ട് ആട്ടാ നില്ലേ, അപ്പൊ ഞാൻ പിന്നെ കാണണ്ടേ. അയ്യോ പോണം.
ഓ my God.
എടാ അതെടുത്തോണ്ട് വാടാ ഇങ്ങോട്ട്.
ഇല്ല ഇല്ല.
മതിയടാ, അത് മതി.
നീ ഇവിടെ കുഴിയെടുക്കാൻ വന്നാണോ?
ഏ അല്ല, അമ്മ നേരത്തെ വിളിച്ച് ചോദിച്ചു എയർപോർട്ടിൽ എന്തിനാണ് ജോലി ഇന്ന്.
ആ പറയാൻ വയ്യായിരുന്നോ പത്തും കൂടെ കപ്പയിടാൻ വന്നാന്ന്.
പറയാതിരിക്കാൻ പറ്റത്തില്ല. ഏതായാലും ഞാൻ പണിക്ക് വന്നത് എയർപോർട്ടിലായതുകൊണ്ട് ഈ വിമാനമൊക്കെ ഒന്ന് അടുത്ത് കാണാൻ പറ്റി. അത് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായി പോയി.
എനിക്ക് ഒരെണ്ണം വാങ്ങിക്കണം, അമ്മയ്ക്ക് അത്തച്ചിട്ടി അടിച്ചോട്ട്.
ആ ആ
ആ അത്തച്ചട്ടി അല്ല, നിനക്ക് അപ്പച്ചട്ടിക്ക് അടി കിട്ടും. അപ്പച്ചട്ടിക്ക് വാ ഇവിടെ അഞ്ചു മണിക്ക് മുമ്പ് അവിടെ ചെല്ലണം.
ഇവർക്ക് എത്ര ദേഷ്യം എന്താണ്? എവിടെ
അഞ്ചു മണി കഴിഞ്ഞാൽ പിന്നെ മുടിഞ്ഞാ ക്യൂ ആന്ന്
ഓ ക്യൂവാ
എവിടെ?
ബിവറേജില്.
സാധനം കിട്ടത്തില്ലെന്ന്.
ഇന്ന് ഒരു പ്രത്യേകത ഉണ്ട്, ഇന്ന് വേറെ ക്യൂ കാണൂല.
ആ
ആനാ
ഇന്ന് ഒന്നാം തീയതിയാണ്.
ആ വലിച്ച് കിടക്കുന്നു.
ആ
ഇനിയിപ്പോ എന്നാ ചെയ്യുന്നേ?
ഇനിയിപ്പോ എന്ത് ചെയ്യും?
നീ ഇന്നലെ ഒന്ന് ഓർമ്മിപ്പിക്കണ്ടടാ. ഇന്നലെ സാധനം മേടിച്ചപ്പോ ഇന്നത്തെ കൂടെ മേടിച്ചു കൂടായിരുന്നോ?
ഞാനൊരു വേറെ ആരെങ്കിലും കിട്ടുന്നുണ്ട് വിളിച്ചു നോക്കി.
വിജയനെ വിളിച്ചു ചോദിച്ചാ എടാ, ഈ ബ്ലാക്ക് ഈ സാധനം വിൽക്കുന്ന വിജയനില്ലേ?
ഏത് വിജയനാ? അണ്ണാ അവന്റെ നിർത്താൻ ശരിയാവില്ല അണ്ണാ. അവൻ മറ്റേ പത്ത് പട്ടി ചെത്തി കിടക്കണ ഒരു സാധനം, ഒരു ചാത്ത സാധനം ഞാൻ വിളിച്ചു വെച്ചപ്പോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയെന്ന് ഒരു ഫുള്ള്.
അതെന്ത്
എടാ
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ?
ആ എന്താ?
രണ്ടായിരത്തി അഞ്ഞൂറ് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് ഒന്നും കൊടുക്കണ്ട.
ആ
അതെന്താ
എടാ രണ്ടായിരം രൂപ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ സാധനം കിട്ടും. നാലോ അഞ്ചോ പുള്ളു നമുക്ക് ഇവിടുന്ന് മേടിച്ചോണ്ട് പോവാം.
അതിന് ഇവിടെ എവിടെയാടാ ബിവറേജ്?
ഓ എന്റെ ദൈവമേ, എന്റെ അണ്ണാ, എയർപോർട്ട് വീവറേജ് അല്ല, ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് അങ്ങനെ വേണം പറയാൻ.
പിന്നെ
എന്നാ മനസ്സിലായ?
എന്താടാ?
എടാ, ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോ അടിക്കാൻ സാധനം കിട്ടുന്ന കട
ആ ആ അറിയാ അണ്ണാ, എയർപോർട്ടിൽ അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടെന്ന്
ആ മേശരിക്ക് കാര്യങ്ങളറിയാം.
ആണോ?
ആണ്. ദേ ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വാ, നിങ്ങോട്ട് വാ.
ആ, അത് നമുക്ക് കിട്ടുമോ? എന്തുവാ?
അതുകൊണ്ട് അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്ക്.
ഏ ആ പട്ടാളക്കാരുടെ സാധനം എടുക്കാനാണെങ്കിൽ നമ്മുടെ വിജയൻ ഇല്ലായിരുന്നോ? വിജയൻ എടുക്കുന്ന മേടിച്ചാ പോരായിരുന്നാ?
പട്ടാളക്കാരുടെ കയ്യിൽ നല്ലെന്ന് പുള്ളിയുടെ ആ കഷത്തിനിടെ കൂടെ അങ്ങോട്ട് നോക്കിക്കേ,
പിന്നെ കക്ഷത്തിനിടയല്ല, പുള്ളിയുടെ കക്ഷത്തിനിട.
ഓട്ടകത്തോട്ട് നോക്കിക്കേ.
അതെന്തുവാടാ അത്?
നോക്കട്ടെ,
അവിടെ എന്തുവാ?
Foreign liquor,
ആ
ആ, ഇതാണ് വിദേശികളും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. വിദേശികൾ നിക്കർ ചില്ലുകൂട്ടിലിട്ട് വിൽക്കും, നമ്മൾ നാടൻ നിക്കർ റോഡ് സൈഡിലിട്ട് വിൽക്കും.
അയ്യോ, നിക്കറല്ലെന്ന്, അതിനകത്ത് കാണുന്നത് ലിക്കർ ഷോപ്പാണ്.
അതാണ് പ്രത്യേകത. പിന്നെ
ലിക്കർ ഷോപ്പ് മദ്യമാ നിരത്തി വെച്ചിരിക്കുന്നെന്ന്.
മദ്യം മദ്യം.
മതിയോ?
ആ
ആ ആ
ഏ
അപ്പൊ പിന്നെ അവന്റെ അത് മാട്ട മദ്യം എടുക്കേണ്ട കാര്യമില്ലല്ലോ.
വേണ്ട, ഇവിടെ തന്നെ കൂടി വന്ന ഒരു ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് പുള്ളൊക്കെ നമുക്ക് കിട്ടും.
എത്ര രൂപ അവിടെ ഇവിടെ?
ശേ, സത്യമാണോ?
ആ സത്യമായിട്ടും കിട്ടും.
ഇവിടെ എന്റെ കൈയും കാലും മറിച്ചിട്ട് പോയി, നീ ഒരെണ്ണം എടുത്തോണ്ട് വന്ന.
നമുക്ക് ഇവിടുന്ന് മേടിക്കാനുള്ള സെറ്റപ്പ് ഞാൻ നോക്കിയാണ്.
അണ്ണൻ്റെ കയ്യിൽ പൈസ ഇരിക്കണം. അണ്ണൻ ചെന്ന് അങ്ങോട്ട് ധൈര്യമായിട്ട് വാങ്ങിക്കണ.
ആ
ഇവിടെ ആരെ തോപ്പിക്കാൻ?
അണ്ണൻ ഇതെവിടെ ഈ തള്ളിക്കയറി പോണത്?
അവനോട് പോയി ചോദിക്കണ്ടേ?
ആ നിൽക്കുന്ന പുള്ളിക്ക് ഹിന്ദി മാത്രം അറിയത്തുള്ളൂ. അതെ, അണ്ണന് ഹിന്ദി അറിയോ?
അവനറിയാലോ.
അല്ല, അവൻ പറയുന്ന ഹിന്ദി അണ്ണൻ അറിയാമല്ലോ.
ഓ പിന്നെ ഞാൻ പൊട്ടക്കണ്ണനാണോടാ?
ആ
അവൻ പറയുന്നത് ഹിന്ദി എനിക്ക് മനസ്സിലാവത്തില്ലേ?
ഓ അതല്ലെന്ന്, അണ്ണന് ഹിന്ദി സംസാരിക്കാൻ അറിയാവോന്ന്.
പിന്നെ ഞാനെന്തിനാണ് സംസാരിക്കുന്നത്? അവൻ ഹിന്ദി സംസാരിക്കുമല്ലോ.
ഈ പുള്ളിയാനായി പറയുന്നത്.
ഹിന്ദി അത് തന്നെ അണ്ണൻ ധൈര്യമായിട്ട് സംസാരിക്കണ.
ഞാൻ എന്താണ് കുഴപ്പം?
ഈ മണ്ടത്തരം കാണിച്ചു കൂട്ടരുത്, അങ്ങനെയൊന്നും അല്ല. അത് പുള്ളി ഹിന്ദി മാത്രം അറിയത്തുള്ളൂ ഞാൻ ഈ പറഞ്ഞത്.
ആ സാധനം മേടിച്ച് കിട്ടിയാ പോരെ?
ആ
ആ ഞാൻ പോയി മേടിച്ചോണ്ട് വന്നു.
ആ നമുക്ക് കിട്ടിയാൽ മതി.
പുള്ളി എങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
നോക്കട്ടെ നോക്കട്ടെ.
നീ ചുമ്മാ.
ഇല്ല, അങ്ങനെ കിട്ടത്ത്.
स्टॉप स्टॉप, काम जा रहे है, अंदर जाना मना।
ഏ അയ്യോ, അത് അങ്ങനെയല്ല. ജനഗണമന പൃഥ്വിരാജിന്റെ പുതിയ പടമാണ്.
ആ അതാണ് കാര്യങ്ങൾ അറിയാം.
पासपोर्ट काम है, पासपोर्ट
പാസ്പോർട്ട് വേണ്ട, നമുക്ക് കുറഞ്ഞ ജപം മതി.
पासपोर्ट नहीं, निकल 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 निकल।
ഇല്ല, നിഖിൽ, നിഖിലിനെ അറിയോ? നിഖിൽ എന്റെ സൈറ്റിൽ പണി ചെയ്തോണ്ടിരുന്ന ആളാണ്. രണ്ടു ദിവസം രണ്ടു ദിവസമായിട്ട് അവൻ വരുന്നില്ല.
क्या बोलता है?
അവൻ എവിടെ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല.
निकल निकल, सिक्योरिटी ऑफिसर्स।
എന്റെ അണ്ണ നിഖിലിനെ അറിയാവുന്നല്ല അല്ല ചോദിച്ചത്.
പിന്നെ നിഖിൽ നിഖിൽ എന്നല്ല അയാൾ പറഞ്ഞേ.
ഓ നിക്കൽ എന്ന് പറഞ്ഞ ഇവിടെ നിൽക്കാൻ പറ്റൂല, പൊയ്ക്കോ പൊയ്ക്കോ എന്നാ പറഞ്ഞത്.
ആ നിനക്ക് നിനക്ക് ഹിന്ദിയൊക്കെ അറിയാലോടാ.
സമാധാനപ്പെട്.
നീ ഇതോട് പഠിച്ചേ.
പിന്നെ അല്ലാതെ അവിടെ നിൽക്കുക. ഇങ്ങനെ
ഏ
അവൻ കിടന്ന് ചാടണ എന്തുണ്ട് എന്നാല്
എടാ പുള്ളി
ഇവിടെ എന്റെ കൈയും കാലും മറയ്ക്കുന്നു.
എടാ പുള്ളി പറഞ്ഞതിനകത്ത് കാര്യമുണ്ട്.
എന്തോ കാര്യം?
അതായത് നമുക്ക് അതിനകത്തോട്ട് ചെന്ന് കയറാൻ പറ്റത്തില്ല, പാസ്പോർട്ട് ഉണ്ടെങ്കിലേ ചെന്ന് കയറാൻ പറ്റത്തുള്ളൂ.
പാസ്പോർട്ട് അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ ആ
അപ്പൊ അല്ല, അയാൾ ഇത് ഇത് ഇത്ര വലിയ സെക്യൂരിറ്റി ആണെങ്കിലും ഇപ്പൊ അഞ്ചു മണി ആയാലോ.
ആ
ഏ ഒമ്പത് മണി വരെ സമയമില്ലേ അവിടെ?
അണ്ണാ സംഭവം സെക്യൂരിറ്റി ആര് കിടന്ന് ചാടണ എന്തിനാണ്? ഇത്തിരി പത്ത് രൂപ കയ്യിൽ വെച്ച് കൊടുത്താൽ മിണ്ടാതെ ആന ഇഞ്ഞു വരും.
ആ അതാ കാര്യം.
ആ
അത് ഇപ്പൊ ഞാൻ ഞാനിപ്പോ സാധനം സാധനം മേടിച്ചോണ്ട് വരണം.
നിനക്ക് അറിഞ്ഞൂടെ? അങ്ങ് റൂട്ടായി കൊണ്ടുവരും. പിന്നെ നിനക്ക് അറിഞ്ഞൂടെ?
क्या है?
അയ്യോ ഒന്നും ഞാൻ ഞാനങ്ങോട്ട് പോകുന്നില്ല. ഒരു കാര്യം ചെയ്യ്, ഒറ്റ ഓട്ടത്തിന് പോയി ഒരു സാധനം എടുത്തുണ്ടോ?
ए क्या बोला क्या बोला? नहीं नहीं, निकल निकल।
ഇതിപ്പോ അയാൾ നിക്കൽ നിക്കൽ എന്നും പറഞ്ഞോണ്ട് നിൽക്കാണ്.
ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ ചെന്നാ സാധനം കിട്ടത്തില്ലെന്ന്.
പിന്നെ എങ്ങനെ ചെല്ലണം?
ആശാൻ ഇതിനകത്തോട്ട് ചെന്ന് കയറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ പാസ്പോർട്ട് വേണം.
ആ എന്നാ നീ ഒരു കാര്യം ചെയ്യ്, എവിടെ നിന്നാലും രണ്ട് കുറഞ്ഞ പാസ്പോർട്ട് സംഘടിപ്പിച്ചോണ്ട് വാ.
അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അത് പറഞ്ഞാൽ മത്തിയല്ല ഓരോ കിലോ മേടിച്ചോണ്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി, അത് നമുക്ക് കിട്ടത്തില്ലെന്ന്. ഇതിന് ഏറ്റവും വലിയ നേട്ടം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്നവരുടെ കയ്യിൽ സാധനം കാണും.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഇവിടെ സാധനം കിട്ടില്ല നീ അയാളെ വിളി.
ആ
അതെ, ഈ നടക്കുന്ന കേസൊന്നും അല്ലണ്ണ. ഞാൻ വിളിക്കാം, വിജയനെ വിളിക്കാം. വിജയനെ വിളിച്ച് ചോദിക്കാം, അതേ നടക്കും.
വിജയനോ വിളി വിളി വിളിച്ചു.
ആ വിജയനാ, ആണോ സാധനമല്ല ഇരിപ്പുണ്ടോ? ഉണ്ടോ? ഷൂ, നിങ്ങൾ രാവിലെ രണ്ടായിരത്തി അഞ്ഞൂറ് അണ്ണാ, ഇപ്പൊ രണ്ടായിരത്തി എണ്ണൂറൊന്ന്.
രണ്ടായിരത്തി എണ്ണൂറോ?
ആ
അതെന്താ മിനിറ്റ് മിനിറ്റിന് റേറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്?
എടാ ഒരു മര്യാദക്ക് അണ്ണ സമയം കൂടുന്ന റേറ്റ് കൂടണമെന്ന്.
ആ
എടാ അത് വേണ്ടെന്ന്, ഇവിടുന്ന് ആരെങ്കിലും വരാൻ നേരത്തെ കുറുകെ നമ്മൾ ചോദിച്ചു.
ഇല്ല ഇല്ല, രണ്ടായിരത്തി എണ്ണൂറൊക്കെ ഇനി കിട്ടണ കോളില്ല. ഞാൻ പറയണത് രണ്ടായിരത്തി എണ്ണൂറൊക്കെ ഉറപ്പിക്കാം. ഞാൻ ഇപ്പൊ എന്ത് പറയട്ടെ?
അവിടെ നിക്ക്, നീ നിക്കടാ, ആരെങ്കിലും വരുമെന്ന്.
നീ വെയിറ്റ് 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 വെയിറ്റ്.
ഹോൾഡ് ചെയ്യണ, ഹോൾഡ് ചെയ്യണ.
ആരോട്ട് വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, സമാനപ്പെടും. ഇവിടെ നിൽക്കുന്നു, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
അണ്ണാ വെക്കല്ലേ വെക്കല്ലേ
ഈ പുള്ളിയോടൊന്ന് നൈസായിട്ടൊന്ന് കുറുകി ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പുള്ളിക്ക് സാധനം കാണുമായിരിക്കും.
ആ നമ്മളൊക്കെ ചോദിച്ചു,
വാ വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അണ്ണാ, വെക്ക അണ്ണാ.
ഈ വരുന്നവരുടെ സാധനം കാണൂലേ? ഹലോ,
എന്താ ഓണാശംസകൾ, ഹാപ്പി ഓണം.
ഓണാശംസകൾ. എവിടെ കണ്ടു നല്ല പരിചയമുണ്ടല്ലോ.
ആണോ? അല്ല അല്ലല്ല, ഞാൻ ഒരു അഞ്ചാറ് വർഷമായിട്ട് ഗൾഫിലാണ്.
കേശവ മാമന്റെ. ആ ചുമ്മാതല്ല എന്നെ നിങ്ങൾക്ക് പരിചയമില്ലാത്തത്. എന്നാലും ഈ നല്ല എവിടെയോ നല്ല കണ്ട ഒരു പരിചയമുണ്ട്.
കാണും. ഞാൻ ഞാൻ ഗൾഫിലാണ്.
എവിടായിരുന്നു?
ഞാൻ യു എ എല്ലായിടത്തും നമ്മൾ പിന്നെ അറബികളുള്ള സ്ഥലത്തെല്ലാം നമ്മുടെ.
ഓ, അപ്പൊ അങ്ങനെ വിമാനത്തിലേക്ക് കയറി വരുവാണ്.
ഓ ശരി എന്നാ.
ഭാഗ്യം, നിങ്ങൾ ഭാഗ്യം കേട്ടോ.
ഓ ശരി, അപ്പൊ ഹാപ്പി ഓണം, കണ്ടത് സന്തോഷം.
അല്ല, ഹാപ്പിയാണോ ഹാപ്പിയാണോ ചോദിക്കുന്നോണ്ടൊന്നും വിചാരിക്കല്ലേ.
ശരി ശരി. ആ
കുപ്പിയുണ്ടോ കയ്യിൽ?
ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം. ആ
അതിനെന്താ എടുക്കാലോ.
എത്ര രൂപയാ? അല്ല എത്ര രൂപയാകും എന്നുള്ള ആള്.
ഏ
ഒന്നും വിചാരിക്കല്ലേ. എത്ര രൂപയാകും?
ശേ ശേ അങ്ങനെയൊന്നും വിചാരിക്കാം, നമ്മളെല്ലാം മലയാളികളല്ലേ. നിങ്ങൾ എന്നെ ആദ്യമായിട്ട് വിളിച്ചിട്ട് ഹാപ്പി ഓണം എന്നൊക്കെ പറയുമ്പോൾ സന്തോഷമല്ലേ? ഹാപ്പി ഓണം. ഞാനത് അങ്ങ് ഫ്രീ ആയിട്ട് തരാം, കാശൊന്നും തരണ്ട.
ഓ കാശ് വേണ്ടേ?
ആ
കാശ് കാശ് വേണം.
ഇവൻ പറയണ രണ്ടായിരത്തി മുന്നൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
രണ്ടുപേർത്ത് അഞ്ഞൂറോ?
ആ മിനിറ്റ് മിനിറ്റ് വില പറഞ്ഞു.
അവനെ ഇങ്ങോട്ട് ഇങ്ങോട്ട്. എടാ പട്ടി നാറി, നിന്റെ സാമാനത്തിന് ഞാൻ ഭയങ്കര വിലയാണല്ലോടാ.
ഒരു കുഴപ്പം ആ
ഒന്നാം തീയതിയാന്നും പറഞ്ഞ് ഏ എന്തോ തോന്നിയ ദിവസം കാണിക്കാന്നാണോ?
പറയണ അങ്ങോട്ട് അത് വേറെയും കൂടെ പറ അവന്.
ആഹാ, എന്താ വലിയ വെളച്ചെടുത്താണല്ലോ. ഇന്ന് നിന്നെ പോലീസിനെ ഒറ്റ കൊടുക്കും, ഇന്ന് തന്നെ നിന്നെ പൊക്കിക്കും.
ആ
വെച്ചിട്ട് പോടാ പട്ടി. ഡിലീറ്റ് ചെയ്യടാ അവന്റെ നമ്പർ, ഡിലീറ്റ് ചെയ്യടാ അവന്റെ നമ്പർ, ഡിലീറ്റ്.
ഡിലീറ്റ് ചെയ്യണം അങ്ങോട്ട്. പിന്നെ അവനെ സാധനം മേടിച്ചടാ, പിന്നെ അല്ലാതെ ആ ഫോണെടുത്ത് ദൂരോട്ട് കളാ.
ഇതെന്നാ റബ്ബർ ഫാക്ടറിയോ അവന്റെ ഫോണിനകത്ത്?
എടാ ഇതുപോലുള്ളവരൊക്കെ ദൈവം തമ്പുരാനാ.
കോച്ചടിക്കാൻ വിധി ഉണ്ടെങ്കിൽ നമ്മൾ അടിക്കും.
അല്ല, വേറെ കാര്യമുണ്ട്, നീ പറഞ്ഞില്ലായിരുന്നു ഇപ്പം ആ കാലമാടൻ നമ്മളെ ഇന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇപ്പൊ അടിച്ചു മാറ്റിയേനെ.
കഴിഞ്ഞ പ്രാവശ്യം കൂട്ട് മിണക്ക് മിണക്ക് നടിക്കരുതേ.
കൊണ്ടുവരാ. ആ ഇതല്ല.
ചെല്ലു ചെല്ലു, മേടിച്ചോ മേടിച്ചോണ്ടോ.
വാ. ആ
കുടിച്ചോ? ദാ കുപ്പി വെച്ചില്ലേ?
മേടിച്ചോ.
ഈ കുപ്പിയല്ല, ഫുള്ള് കുപ്പി.
പിന്നെ നിങ്ങൾ ഏ അല്ല ഇത് മതിയാ, നമുക്ക് അത്യാവശ്യം വെള്ളം എടുത്ത് നോക്കിയത് പോരെ, എന്തിനാണിത്?
അത് വെള്ളം ഒഴിച്ചു വെക്കാനല്ല, നിങ്ങൾ അവിടുന്ന് വരുമല്ലേ, കുപ്പിയൊന്നും കൊണ്ടുവന്നില്ല എന്നാ ചോദിച്ചേ.
പിന്നെ അതെ, നിങ്ങൾ മദ്യമാണോ ഉദ്ദേശിച്ചത്? ഒന്ന് പോയാലോ അവിടെ നിന്ന്.
ഇത്
പിന്നെ മദ്യം ഇവിടെ വിഷം വാങ്ങിക്കാൻ മനുഷ്യൻ്റെ കയ്യിൽ കാശില്ലായിരിക്കുന്നു. എന്ത് കഷ്ടപ്പാടെന്നറിയാം, നമ്മൾ എന്ത് കഷ്ടം സഹിച്ചെന്നറിയാം അവിടെയുള്ള പ്രവാസികൾ നമ്മുടെ കേരളത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഓണമായിട്ട് എന്തുമാത്രം കാശെന്നറിയാം വിമാന കമ്പനി ചാർജ് ആക്കുന്നത്. അങ്ങോട്ട് പോകാൻ വെറും പന്ത്രണ്ടായിരം രൂപ പതിമൂവായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാം. തിരിച്ചു വരാൻ നാൽപ്പത്തയ്യായിരം രൂപ അമ്പതിനായിരം രൂപ. അത്രയും ബുദ്ധിമുട്ടി വരുമ്പോൾ നിനക്ക് ഞാൻ കുപ്പിയുടെ കൊണ്ടുവരാം. ഒന്ന് പോടാ അവിടെ നിന്ന്.
നീ ആ കാലിക്കുപ്പി കളയല്ലേ, നിന്റെ അമ്മൂമ്മയ്ക്ക് കുഴമ്പ് മേടിക്കാം.
ഓ അവന്റെ ഹാപ്പി ഓണം കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു.
കുപ്പി വേണോ കുപ്പി വേണോ ചോദിച്ചാ എന്റെ കൈയും കാലും വെറുത്തിട്ട് വയ്യല്ലോടാ.
കൈയും കൈയും കാലും മറക്കണമെന്ന്, കൈയും കാലും.
എത്ര കാശ് വേണേലും തരാം, നീ എവിടുന്നേലും പോയി സാറ് ഒപ്പിച്ചതാ എനിക്ക് മതി.
ഈ കൈയും കാലിലും വേറെ ഒന്ന് നിർത്തിയാൽ മതിയോ? ഒരു പത്ത് മുപ്പത് രൂപ മുടക്കാൻ പറ്റുമോ?
മുപ്പത് രൂപ മുടക്കി എന്റെ കൈയുടെ വിറയിൽ എങ്ങനെ നിൽക്കും?
രണ്ടു പിടി തണക്കാക്കിന്റെ കയറ് മേടിച്ചിട്ട് നിങ്ങളുടെ കൈ ശരീരം മുഴുവൻ കെട്ടി അങ്ങ് വെക്കുക. അല്ലാതെ പിന്നെ വേറെ
ഭയങ്കര Comedy, ഭയങ്കര Comedy.
ഉള്ള മൊബൈൽ തല്ലി പൊട്ടിച്ച് കളഞ്ഞിട്ട് പുള്ളിയുടെ കൈയുടെ വിറയിൽ നിൽക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാൻ വേണ്ടിട്ടാ.
നീ ഇപ്പൊ എവിടെ ചെന്ന് ഇപ്പം രണ്ടാ മൂവായിരം രൂപ ചോദിച്ചാൽ ഇനിയിപ്പൊ അയ്യായിരം രൂപ ചോദിക്കും.
എടാ, ഇനി ഇനി സാധനം കിട്ടാൻ വല്ല മാർഗം ഉണ്ടോ അത് നിങ്ങൾ പറ.
ആ പൈസ ആര് ചെലവാക്കും ഇതിനനുസരിച്ച്?
ഇതല്ല പുള്ളിയുടെ കയ്യിൽ ഇരിക്കുന്നത്.
പൈസ ഉണ്ടോ?
പൈസ ഉണ്ട്, ഞാൻ പൈസ ഞാൻ തരാം, എത്ര വേണമെങ്കിലും ഞാൻ തരാം തരാം.
എത്ര രൂപ ചെലവാക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു ഐഡിയ ഉണ്ട്.
എന്താ
നമ്മളെ ഈ സർക്കാർ ആശുപത്രി പോയ ഒരു സംഭവം കിട്ടും.
എന്തോന്ന് പുക്കളിന് ചുറ്റും ഇഞ്ചക്ഷൻ എടുക്കാനാണോ?
ഇഞ്ചക്ഷൻ പേപ്പട്ടി അല്ല അണ്ണാ, ഇപ്പൊ മദ്യപിച്ചാ പോരെ, പൈസ കയ്യിലുണ്ടല്ലോ.
അതിനെന്നെ പേപ്പട്ടി കടിച്ചിട്ടില്ല. പിന്നെ മതി. ആ
സർക്കാർ ആശുപത്രിയിൽ ഈ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് എയ്ഡ് ആയിട്ട് മദ്യം കൊടുക്കുന്നു എന്നൊരു അറിവ് എനിക്കുണ്ട്.
ഏ
ആണാ
ആ പിന്നെ അവിടെ അങ്ങനെ പാമ്പ് കടിച്ച് ചെന്ന് കഴിഞ്ഞാൽ മദ്യം കിട്ടും സംഭവം.
അങ്ങനുണ്ടോ?
ആണാ ആ വണ്ടി എടുത്തോണ്ട് ആശുപത്രി പോയിട്ട് എന്നാ കാര്യം?
ആ അങ്ങനെയാണോ നീ ഒരു കാര്യം ചെയ്യടാ, ഒരു വണ്ടി വിളിയടാ. എന്നെ ആശുപത്രി കൊണ്ടുപോകാനല്ല, എന്നെ ഏതെങ്കിലും ഒരു കാട്ടിൽ കൊണ്ടിട്.
പിന്നെ ആ.
ഏതെങ്കിലും പാമ്പ് കടിക്കുമ്പം എനിക്ക് രണ്ടെണ്ണം അടിക്കാലോ.
ഏ?